ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷ നീതാദമിയുടെ എല്ലാ മണ്ഡലമായ ശ്രീ നീതു യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കേരളത്തിന്റെ ആദരണിയായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഈ ഭീഷണെ പോലെ തന്നെ രാഷ്ട്രീയത്തിലെ ഭീഷണാചാര്യമാരുടെ അവരെ നമ്മൾ എപ്പോഴും പറയാനുള്ള കാര്യം ഒരാൾ എപ്പം മരിക്കണമെന്ന് അദ്ദേഹത്തിന് തീരുമാനമെടുക്കാൻ കഴിയുന്നു അപ്പോൾ മാത്രം മരിക്കാൻ കഴിയുന്ന ഭീഷ്മചാര്യെ പോലെ ഞാനിനി മത്സരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് താരമ്പര്യം ആജീവനാന്ത എം പി ആയോ എം എൽ എ ആയോ മന്ത്രിയായോ ഒക്കെ തുടങ്ങാൻ ശേഷിയുള്ള അത് തന്റെ കർമ്മം കൊണ്ടുതെളിച്ച ഏറെ പ്രിയപ്പെട്ട സന്നിധരായിരിക്കുന്നു മറ്റു പ്രിയപ്പെട്ടവരെ പറഞ്ഞു ഞാനും സമയം കളയുന്നില്ല ഞാന് ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്റെ കഴിഞ്ഞ വർഷം ബിഗ് ബോസ് ശ്രീജിത്ത് വിശേഷോടെ ബർത്ത്ഡേ ദുബായിൽ വെച്ചിട്ടായിരുന്നു അപ്പൊ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരാൾ ഫ്ലൈറ്റ് കയറി ദുബായിൽ വന്നു പ്രിയപ്പെട്ട നീതു ഞാൻ തമ്മിൽ ആദ്യമായി പരിചയപ്പെടുന്നത് ആ ബർത്ത്ഡേ ഫംഗ്ഷനിലാണ് അപ്പൊ എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അന്ന് മൂവി വേൾഡിന്റെ പ്രോഗ്രാമിൽ വളരെ വേണമെങ്കിൽ ഒരു സ്പോൺസർഷിപ്പ് ചെയ്തവർ മാറിയിരിക്കാം പക്ഷെ അവിടെ വന്ന് ആ ബർത്ത്ഡേക്ക് എന്റെ ഒപ്പം കൂടിയ നീതു പിന്നീട് നല്ല സുഹൃത്തായിരുന്നു അതുകൊണ്ട് തന്നെ ഇന്നലെ ബാംഗ്ലൂരിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നാളെ എനിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു വരാൻ പ്രയാസമായിരിക്കും ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഓടി വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കാഴ്ചപ്പാട് കൊണ്ടും നീതിബോധം കൊണ്ടും കഴിവ് കൊണ്ടും ഒക്കെ തന്നെ ഒരു നേഴ്സിൽ നിന്നും ഒരു വലിയ പ്രസ്ഥാനത്തെ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ ശേഷിയുള്ള നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നീതു മാമായി വളരാൻ ശേഷിയുള്ള കണിയാൻ കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കാൻ വന്നത് രണ്ട് കുട്ടികാലത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ നഴ്സിന്റെ മൂത്ത് നോക്കി തുപ്പിയാ ഒരു വൃത്തികെട്ട ചിലക്കരുന്നത് മണ്ണിചാരി എനിക്ക് പേടിയായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കാൻ പക്ഷെ അങ്ങനെ ഞാൻ ചെയ്ത സമയത്തും എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചാൽ ഒരുപാട് നേഴ്സുമാരുണ്ട് കാലയിൽ ഒരു വലിയ പരുവന്ന് അതിങ്ങനെ തിരിയിടാം കൊല്ലം മിനിസിയർ ആശുപത്രിയിലാണ് ഞാൻ അന്ന് ചികിത്സിച്ചു അപ്പൊ ഈ കാല നല്ല കുഴിയാണ് ഈ തിരിയിടാൻ വേണ്ടി മരുന്ന് ഒഴിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും അപ്പോഴൊക്കെ ഞാൻ കിടന്നാലറി വിളിക്കുന്ന സമയത്തും അമ്മയെ നല്ലായിരുന്നു ഒന്ന് വിളിക്കുന്നത് സിസ്റ്ററെ സിസ്റ്ററെ വിളിക്കുന്നത് പിന്നീട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ റിപ്രസന്റേറ്റീവ് ആയിട്ടാണ് ആദ്യമായി ജോലിക്ക് കയറുന്നത് പൊതുവേ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്ത എന്നെ ഹോസ്പിറ്റലിലേക്ക് അടുപ്പിച്ചത് നഴ്സുമാരായിരുന്നു അപ്പോ അങ്ങനെ നേഴ്സുമാരുമായിട്ട് ബന്ധമുണ്ട് പിന്നീട് നിങ്ങളുടെ ജാസ്മിനൊക്കെ ഈ നഴ്സുമാരുടെ പ്രശ്നങ്ങളൊക്കെ പിടിച്ച സമയത്ത് എല്ലാ വിഷയത്തിലും ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെടുന്ന ഞാൻ എന്നാർ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി ഒരുപാട് അന്നത്തെ പഴയ അഖിൽ കോട്ടാത്തിലായിരുന്നിട്ട് പ്രൊഫൈലിലൂടെ എഴുതിയിട്ടുണ്ട് ഐക്യദാഠ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ പിന്നീടാണ് എന്റെ ശബ്ദമൊക്കെ നിങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത് അപ്പൊ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടു കൂടിയാണ് രണ്ടാമത് ഇവിടെ വരാനുള്ള കാരണം പിന്നെ ഈ ഈ ഒരു കാഴ്ചപ്പാട് ഒരുപാട് കുട്ടികളെ നഴ്സിംഗ് പഠിപ്പിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു അക്കാഡമിക്ക് കഴിയുന്നു എന്നുള്ള ആശംസകൾ അറിയിച്ചിട്ടൊക്കെ പോകാമെന്നതാണ് മറ്റ് വിശദമായിട്ടൊന്നും സംസാരിക്കാനുള്ള ഒരു അവസരമോ കാര്യങ്ങളോ ഒന്നുള്ള ഒരു സാഹചര്യമല്ല എന്ന് എനിക്കറിയാം എല്ലാവരോടും ഒരായിരം സ്നേഹമൊന്നും നീക്കി അറിയിക്കുന്നതിനോടൊപ്പം ഈ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഒരു അവസരത്തിൽ എനിക്ക് പറയണമെന്ന് തോന്നി ലോകത്തെ ഏതെങ്കിലും ഒരു മേഖലയെ നിശ്ചലമാക്കാൻ കഴിയാൻ കഴിയുന്ന ഒരേ ഒരു മേഖല എന്ന് ആരോഗ്യ ആരോഗ്യരംഗമാണ് സമസ്ത മേഖലയും ഒരു നിമിഷം കൊണ്ട് നിശ്ചലമാക്കാൻ കഴിയുമെന്ന് നമുക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മൾ കണ്ടതുമാണ് പക്ഷെ കോവിഡിന് ശേഷം പലവിധ കാരണങ്ങളാണെങ്കിൽ ഇങ്ങനെ കടന്നുപോയ സമയത്ത് ഈ അടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല ആസ്ട്രാ സെനക്ക കോവിഷീൽഡുമായി ബന്ധപ്പെട്ട് യു കെ ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും നിരവധി ആൾക്കാർക്ക് വാക്സിൻ എടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ രാജ്യത്ത് അപ്പൊ ഞാൻ ജനപ്രതിനിധികളൊക്കെ ഉണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിമാരോടും പ്രധാനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വിഷയം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് വ്യക്തമായ ക്ലിനിക്കൽ ട്രയലുകൾ ഇല്ലാതെയാണ് ഈ വാക്സിനുകൾ നമ്മളിലേക്ക് എത്തിയതുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാക്സിനുകൾ ഇന്നലെ ഈ രാജ്യത്ത് എത്ര പേർ കോവിഷീൽഡ് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോവിഷീൽഡ് വാക്സിൻ എടുത്ത കംപ്ലീറ്റ് ആൾക്കാരുടെയും ഹിസ്റ്ററി എടുക്കുക അവർ ആർക്കെങ്കിലും ഈ കോവിഷീൽഡ് വാക്സിൻ ഉപയോഗ മൂലം ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വാക്സിനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന ഗവൺമെന്റ് കൃത്യമായും കമ്പനിയുമായി ബന്ധപ്പെടാനും ആ കമ്പനിയോട് നഷ്ടപരിഹാരം കൊടുക്കാനും പറയണം മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ മറ്റെന്തെങ്കിലും കാരണം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് വാക്സിൻ നമ്മളിലേക്ക് എത്തിയത് ആ സാഹചര്യം അതായിരുന്നത് പക്ഷേ മനുഷ്യനെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന എന്റെ സംശയമാണ് എല്ലാ വിഷയങ്ങൾക്കും അഭിപ്രായം പറയുന്നു എന്ന സ്വഭാവമുണ്ട് ഈ ഒരു വിഷയത്തിൽ കൂടി ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് നേഴ്സുമാര് രാജ്യത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിരവധി ആൾക്കാർ നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് നിങ്ങൾക്കും അറിയാം നിരവധി ആശുപത്രികൾ സ്വകാര്യ മേഖലയിൽ ചൂഷണം നേരിടുന്ന നിരവധി കുട്ടികളുണ്ട് എനിക്കറിയാവുന്ന തിരുവനന്തപുരത്തെ തന്നെ വലിയ സ്വകാര്യ ആശുപത്രിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി ആത്മഹത്യ ചെയ്തിട്ടുള്ള നഴ്സുമാരുണ്ട് പലപ്പോഴും നിങ്ങളുടെ നിശബ്ദതയാണ് ഇത്തരം മരണങ്ങൾക്കും ഇത്തരം ചൂഷണങ്ങൾക്കും കാരണം നിശബ്ദത ഈ നാരമെ നശിപ്പിക്കുന്ന ഒന്നാണ് പ്രതികരിക്കുക ഒന്നും നഷ്ടപ്പെടത്തില്ല ധൈര്യമായി കഴിയുന്നുണ്ട് അവസാനിപ്പിക്കുകയാണ് ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച നീതാദമിയുടെ എല്ലാം എല്ലാമായി എല്ലാവർക്കും ഞാൻ നമ്മുടെ സമതാനി സാഹിബിന്റെ മോശം

പറഞ്ഞത് ഒരു ആണെന്നുണ്ടെങ്കിലും ട്രൂ ടു ദാറ്റ് പലപ്പോഴും നമ്മൾ ഓരോരുത്തർക്കും പറയാൻ ആഗ്രഹിക്കില്ല നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ വെമ്പൽ കൊള്ളുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ഒരു പുതുസമൂഹത്തിന്റെ ശബ്ദം തന്നെയാണ് അദ്ദേഹം